ടിപി ചന്ദ്രശേഖരൻ വധക്കേസ് പ്രതികൾക്ക് ശിക്ഷയിൽ ഇളവ് നൽകാൻ സംസ്ഥാന സർക്കാർ നീക്കം. ശിക്ഷാ ഇളവിന് മുന്നോടിയായി Kannur jail superintendent Kannur city police കമ്മീഷണറോട് report തേടി കത്ത് നൽകി. മുഹമ്മദ് ഷാഫി, അണ്ണൻ സിജിത്ത്, ടി കെ രജീഷ് എന്നീ പ്രതികൾക്ക് ഇളവ് നൽകാനാണ് നീക്കം. കോടതി വിധി മറികടന്നാണ് നീക്കം.
ശിക്ഷാ ഇളവില്ലാതെ ഹൈക്കോടതി വിധിച്ച മൂന്ന് പ്രതികളെ വിട്ടയക്കാനാണ് ഇപ്പോൾ സർക്കാർ നീക്കം നടത്തുന്നത്. ഇരുപത് വർഷം വരെ പ്രതികൾക്ക് ശിക്ഷാ ഇളവ് പാടില്ലെന്നായിരുന്നു ഹൈക്കോടതിയുടെ വിധി. പ്രതികളുടെ അപ്പീൽ തള്ളിക്കൊണ്ട് ഹൈക്കോടതി ശിക്ഷ വർദ്ധിപ്പിക്കുകയായിരുന്നു. ഈ മാസം ടി പി കേസ് പ്രതികളായ മനോജ്, മുഹമ്മദ് ഷാഫി, സിനോജ്, സിജിത്ത്, രജീഷ് എന്നിവർക്ക് പരോൾ അനുവദിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ശിക്ഷാ ഇളവിന് സർക്കാർ ആലോചിക്കുന്നത്. കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണറോടാണ് ജയിൽ സൂപ്രണ്ട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സർക്കാർ ഉത്തരവ് പ്രകാരം മൂന്ന് പ്രതികളെ വിട്ടയക്കാനുള്ള പ്രാഥമിക ആലോചനയുണ്ടെന്നും അതിനാൽ ഇവരെക്കുറിച്ച് അന്വേഷണം നടത്തണമെന്നും ജൂൺ പതിമൂന്നിന് അയച്ച കത്തിൽ പറയുന്നു. ഈ പ്രതികളുടെ ബന്ധുക്കളോടും സുഹൃത്തുക്കളോടും അതോടൊപ്പം തന്നെ ഇവരുടെ കുറ്റകൃത്യത്തിൽ ഇരയായിട്ടുള്ളവരുണ്ടെങ്കിൽ അവരോടും പ്രതികളെക്കുറിച്ച് അന്വേഷണം നടത്തി എത്രയും ഉടൻ റിപ്പോർട്ട് നൽകണമെന്നാണ് കത്തിൽ ആവശ്യപ്പെടുന്നത്. ഇതേ രീതിയിൽ അൻപത്തിയൊൻപത് പ്രതികളെ വിട്ടയക്കാനാണ് സർക്കാർ നീക്കം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പെരുമാറ്റച്ചട്ടം പിൻവലിച്ചതിന് തൊട്ടു പിന്നാലെയാണ് പ്രതികളുടെ ശിക്ഷയിൽ ഇളവ് നൽകാൻ സർക്കാർ ആലോചന നടത്തുന്നത്. Amrita News, Thiruvananthapuram.